Shafi sir, ഇപ്പം കല്യാണരാമൻ, then മേരിക്കുണ്ടൊരു പെൺനാട്, ടു കൺട്രീസ്. അയ്യോ, ഞാൻ ഈ സിനിമകളൊക്കെ പറയുമ്പോൾ ആ ഒരു mayavi.
mayavi
പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഈ സിനിമകളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം ഇപ്പോഴും ഇരുന്ന് കാണാം, ഇപ്പോഴും ഇരുന്ന് കണ്ട് ചിരിക്കാൻ പറ്റുന്ന സിനിമകളാണ്. എന്നാണ് ഇനി അത്തരത്തിൽ ഒരു ഷാഫി ദിലീപ് കോംബോ തിയേറ്റേഴ്സിലേക്ക് വരുന്നത്?
ദിലീപായിട്ട് ദിലീപായിട്ട് ഒന്ന് രണ്ട് കഥകൾ ചർച്ച ചെയ്തിട്ട് തീരുമാനമായിട്ടുണ്ട് ചെയ്യാന്നുള്ളത്. പിന്നെ ത്രീ കൺട്രീസ് ചെയ്യാനുള്ളൊരു ഐഡിയ ഇങ്ങനെ ആ അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് ചെയ്യാനുള്ളൊരു ആലോചന നടക്കുന്നുണ്ട്.
ത്രീ കൺട്രീസ്, ഓ അമേസിങ്. ആ
നല്ല രസമുള്ളൊരു കഥയാണ് ത്രീ കൺട്രീസ്. കുറച്ചൊക്കെ ഇല്ല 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 അങ്ങനെ ഇതുവരെ സംസാരിച്ചില്ല.
ഒരു റോൾ ഉണ്ടെന്ന് തോന്നുന്നു. ഇല്ല, ആ
പറ്റി പിടിച്ച് കയറാൻ പറ്റുമെന്ന് നോക്കുന്നുണ്ട് ഞാൻ.
പരമാവധി ശ്രമിക്കുന്നുണ്ടെന്നൊക്കെ.
ആ പക്ഷെ അത് ഈ മൂന്നാറിലൊക്കെ ഷൂട്ട് നടക്കുമ്പോൾ സാർ ഇങ്ങനെ ഒരു ഐഡിയനെ കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഭയങ്കര രസമുള്ള സിനിമയായിരിക്കും. എനിക്ക് അത് ഞാനെപ്പോഴും ത്രീ കൺട്രീസ് ഭയങ്കര അടിപൊളി പടമായിരിക്കും എന്ന് വിചാരിക്കുന്നു.
അത് അല്ല, അത് ഹ്യൂമറിന് ഹ്യൂമറിന് മാത്രം ഉദ്ദേശിച്ചിട്ടുള്ള സിനിമയായിരിക്കും.
തീർച്ചയായിട്ടും.
അപ്പൊ ഇത് എപ്പ
സർ അത് പറഞ്ഞപ്പം എന്റെ റിയാക്ഷൻ ശ്രദ്ധിച്ചിരുന്നോ? ആ റിയാക്ഷനിൽ തന്നെ ഉണ്ട് എത്രത്തോളം എക്സൈറ്റഡ്
ആ ആ
എനിക്ക് തോന്നുന്നു ഒഫീഷ്യലി സാർ ഇപ്പോഴാണ് പറഞ്ഞതെന്നുള്ളേ അല്ലേ?
ആണെന്നുള്ളത്.
ഞാൻ ഒരു മീഡിയയിൽ ആദ്യമായിട്ടാണ് പറയണത്.
ആദ്യമായിട്ട് പറഞ്ഞ ഇത് ഇപ്പൊ
Yes, we got that exclusive news. Three countries coming. So അങ്ങനെ കൂടുതൽ വിശേഷങ്ങൾ എന്തെങ്കിലും?
പിന്നെ എൻ്റെ സിനിമകൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കാണാവുന്ന ഒരു കാര്യം, ഇപ്പോൾ ആദ്യത്തെ പടത്തിൽ ജയറാമേട്ടനായിരുന്നു, പിന്നെ ദിലീപ്, ജയസൂര്യ, മമ്മൂക്ക, പൃഥ്വിരാജ്, അങ്ങനെ മാറ്റി മാറ്റിയാണ് അത് ചെയ്യാറുള്ളത്. അതിൽ രാജുവാണ് അടുപ്പിച്ച് രണ്ട് സിനിമയിൽ ചോക്ലേറ്റും,
അതിനുശേഷം ഞാനാണ്.
അതെ അതെ.
അതിനുശേഷം ഷറഫാണ്. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ഞാനിപ്പോൾ ആലോചിച്ചിട്ടിരിക്കും.
ഇനി ആര് എന്ന ചോദ്യത്തിന് ഉത്തരം ഷറഫുദ്ദീൻ അല്ലേ?
ഓ എന്റെ പൊന്നെ, ഇവര് എന്തൊക്കെ എഴുതി വെക്കണേ, ഇവ ഇനി ഇവരെ എഴുതി വെക്കണേ എന്നാന്ന് പറയാൻ പറ്റില്ല.
അയ്യോ, അങ്ങനെയൊന്നും പറയില്ലേ. അല്ല, ഞാൻ ഇപ്പൊ ആലോചിച്ചാണ്. ഇപ്പൊ രണ്ട് പടത്തിന് ഞങ്ങളിപ്പോ കഴിഞ്ഞ പടം ഒന്നാമത് നല്ല ഗ്യാപ്പായി, മൂന്ന് വർഷം ആയില്ലേ ആ പടം, മൂന്ന് വർഷം കഴിഞ്ഞു.
അതെ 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 സാറിന് എന്നെ ഭയങ്കര ഇഷ്ടമാണ് ആക്ച്വലി. ഇനി അടുത്ത പടത്തിലും അല്ലേ സ്നേഹമുണ്ട്.
പിന്നെ ഉറപ്പായിട്ടും
ത്രീ കൺട്രീസിലും
ഇങ്ങനെ പഴയ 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 നരേന്ദ്രപ്രസാദ് ചിരിക്കണം.
കാണാടാ അങ്ങനെ. ഓക്കെ, ഇനിയിപ്പം ഓൾമോസ്റ്റ് എല്ലാവരുടെയും ഇപ്പം ദിലീപേട്ടന്റെ കാര്യമൊക്കെ നമ്മൾ സംസാരിച്ചു. മമ്മൂക്കയുടെ കൂടെ ഉടനെ ഒരു മൂവി നമുക്ക് പ്രതീക്ഷിക്കാവോ?
മമ്മൂക്കാടെ കേട്ടിട്ടൊരു കഥ ആലോചിക്കുന്നുണ്ട്.
ശോ, എനിക്ക് മേലെ ഇതിപ്പോ മൊത്തം മറ്റേ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ന്യൂസസ് ആണല്ലോ. അത് ഒരു കോമഡി ബേസ്ഡ് ആണോ അതോ?
അല്ല, കഥ ഇനിയിപ്പോ അത് കഥ അല്ല, കോമഡി ബേസ്ഡ് ആയിരിക്കില്ല.
ഉം.
അപ്പൊ അത് കഥയുടെ ഒരു ആലോചനയായിട്ടുള്ളൂ. ഇനി ആ കഥ രൂപപ്പെടണം, അത് കഴിഞ്ഞ് മമ്മൂക്കായെ കേൾപ്പിക്കണം, മമ്മൂക്കാക്ക് അത് ഇഷ്ടപ്പെടണം, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ സ്ക്രിപ്റ്റ് വർക്കിലേക്ക് പോകാൻ പറ്റുള്ളൂ.
ഉം
എന്തായാലും ആഗ്രഹമുണ്ട് ഒരെണ്ണം ചെയ്യണമെന്ന്, അതിനുവേണ്ടി ആലോചന നടക്കുന്നുണ്ട്.
ഉം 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 അങ്ങനെ ഇപ്പം ബേസിക്കലി ഇങ്ങനെ ഹ്യൂമർ ബേസ്ഡ് ആയിട്ടുള്ള സിനിമകൾ കൂടുതൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ എന്തെങ്കിലും സ്പെഷ്യൽ പ്രിപ്പറേഷൻസ് ഒക്കെ ഇങ്ങനെ ചെയ്യാറുണ്ടോ?
സ്പെഷ്യൽ പ്രിപ്പറേഷൻ ഒന്നുമില്ല. നമ്മൾ എന്താ പറയുക, അങ്ങനത്തെ ഒരു പശ്ചാത്തലത്തിലാണ് ജനിച്ചതും ജീവിച്ചതും ഒക്കെ.
അത് അല്ല
ലൈക്ക് ഫാമിലി
കുടുംബ ഫാമിലിയായിട്ട് എല്ലാവരും പിന്നെ ആർട്ടിസ്റ്റുകളും മിക്കവരും ഡയറക്ടേഴ്സും ആർട്ടിസ്റ്റുകളും ഈ പറഞ്ഞ പോലെ മിമിക്രി ആർട്ടിസ്റ്റുകളും പിന്നെ കുടുംബത്തിലെ കാരണവന്മാർ പോലും അത്യാവശ്യം ഹ്യൂമർ സെൻസുള്ള ആൾക്കാരാ.
സാറ് ഹ്യൂമർ സെൻസ് ഭയങ്കര തഗ്ഗാണ്.
പീപ്പിളാണ് ഫാമിലി മൊത്തം.
തഗ്ഗാണ് ഫുള്ള്.
എന്താ വെച്ചാല് ഇപ്പൊ റാംജി റാവു സ്പീക്കിംഗ് എന്ന് പറഞ്ഞ പടത്തിൽ ഒരു ഡയലോഗുണ്ട്, ഈ ടോയ്ലറ്റിൻ്റെ ഒരു കൊളുത്ത് വെച്ചൂടെ എന്ന് ചോദിക്കുമ്പോ പിന്നെ ഖജനാവല്ലേ താഴും താഴ്ന്നു കൂട്ടാന്ന് പറയുന്നുണ്ട്.
ഉം. ഉം.
ആ ഡയലോഗ് ശരിക്ക് നമ്മളുടെ ഫാമിലിയിൽ ഞങ്ങളുടെ ഒരു കൊച്ചാപ്പ ചാച്ചാപ്പ എന്ന് പറയും, ഞങ്ങൾ സിദ്ദീഖിൻ്റെ ഫാദർ, ഡയറക്ടർ സിദ്ദീഖിൻ്റെ ഫാദറിൻ്റെ അടുത്ത് പറഞ്ഞാണ് ഇങ്ങനെ ടോയ്ലറ്റിന് ഇത് വെക്കണമെന്ന്, പിന്നെ ഖജനാവല്ലേ എന്ന് പറയണ ഒരു സ്പോട്ടിൽ തമാശ പറയുന്ന ഒത്തിരി ആളുകളുണ്ട്.
തമാശ പറഞ്ഞു
ഉം ഉം.
അവരുടെയൊക്കെ സഹവാസം കൊണ്ടായിരിക്കും നമുക്ക്
ഈ ഒരു
കോമഡി.
എനിക്ക് നമുക്ക് ഇണങ്ങുന്നതും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതും കോമഡിയാണ്.
ഉം ഉം. രണ്ടായിരത്തി നാലില് ചോട്ടാ ദാദ എന്നൊരു സിനിമ സാറും അതുപോലെ തന്നെ ആ, ദിലീപ് ചേട്ടൻ, then Udayakrishna, Sibi K Thomas, അങ്ങനെ എല്ലാവരും ചേർന്ന് പ്ലാൻ ചെയ്തിട്ട് അത് ഡ്രോപ്പ് ചെയ്യേണ്ടതായിട്ടൊരവസ്ഥ വന്നു. അത് എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ ഇനിയും
അത് ചില കഥകൾ നമ്മൾ പ്ലാൻ ചെയ്ത് അത് അനൗൺസ് ചെയ്ത് പടത്തിൻ്റെ ഒരു ആരംഭഘട്ടത്തിൽ തന്നെ അനൗൺസ് ചെയ്തതാണ് ആ പടം.
ഉം.
അത് അതുപോലെ പല പടങ്ങളും നടക്കാതെ വന്നിട്ടുണ്ട്, പല കഥകളും.
ഉം ഉം.
പക്ഷെ അത് അനൗൺസ്മെന്റ് വന്നുകൊണ്ടിട്ടാണ്.
ഉം.
പക്ഷെ ആ ചോട്ടാദാദിന്റെ ക്യാരക്ടറിന്റെ മാനറിസങ്ങളും ആ ക്യാരക്ടറിനൊക്കെ പിന്നീടുള്ള സിനിമയിൽ ഞാൻ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ വന്ന് ഇവിടെ വലിയ വിജയങ്ങളായിട്ട് പോയിട്ടുണ്ട്. ഏത് പടമാണെന്ന് പറയുന്നില്ല.
എനിക്ക് ഏകദേശം ഊഹം ഊഹം കിട്ടിയിട്ടുണ്ട്.
എന്നാലും ഒരു ചെറിയ ക്ലൂവും കൂടെ തരുമോ?
ചോട്ടാദാദയില് ഒരു വളരെ പേടിത്തൊണ്ടനായിട്ടുള്ള ഒരാളാണ് ദിലീപിന്റെ ക്യാരക്ടർ.
ഉം.
ഏകദേശം ആ ക്യാരക്ടറൊക്കെ തന്നെയാണ് കുഞ്ഞാടില്ല, പേടിത്തൊണ്ടനായിട്ടുള്ള ഒരാൾ ഫേസ് ചെയ്യുന്ന പ്രശ്നം.
ഉം ഉം.
ദാദയാണോ ദശമൂലം ദാമു?
ദശമൂലം ദാമു നമ്മൾ ആലോചിച്ചാണ് ദാദയായിട്ട്, പിന്നെ അത് മാറ്റി, ഇപ്പൊ വേറെ കഥയാണ്.
ആ ആണല്ലേ? അല്ലല്ല, ഞാൻ പറഞ്ഞ ആ സിനിമയിലെ ദശമൂലം ദാമുവിനെ ആ ദാദയുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടാവും.
അല്ല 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 അല്ല.